Hi dears, it's me Anshi from M S Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ. അപ്പൊ മക്കളെ, ഒന്നാമത്തെ ചാപ്റ്ററിലെ കുറച്ച് വില്ലൻ വേഷത്തിൽ വരുന്ന ഒരാളാണ് ആര്? ഐസോമറുകൾ അല്ലെ. ഈ ഐസോമറുകൾ നമ്മൾ ഇന്ന് ക്രിസ്റ്റൽ സെറ്റായി പഠിക്കാൻ പോവാണ്, ക്രിസ്റ്റൽ സെറ്റായി പഠിക്കാൻ പോവാണ്. അപ്പൊ ഒന്നാമത് നമ്മൾ പഠിക്കാൻ എന്താണ് ഐസോമറുകൾ, എന്താണ് ഐസോമർ എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായിട്ട് മക്കൾ മനസ്സിലാക്കണം. ഐസോമർ എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്റെ പൊന്നു മക്കൾ മനസ്സിലാക്കിക്കോളി, ഒരേ തന്മാത്രാ സൂത്രമാവും അഥവാ മോളിക്കുലാർ ഫോർമുല സെയിം ആവും. സെറ്റാക്കി വെച്ചോ. ഒന്നാമത്തെ കൺസെപ്റ്റ് എന്താണ്? മോളിക്കുലാർ ഫോർമുല സെയിം ആവും. എന്താ ഈ മോളിക്കുലാർ ഫോർമുല എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതാക്കി എഴുതല്ലേ. ഒന്നാമത്തെ സ്ട്രക്ചർ, രണ്ടാമത്തെ കണ്ടൻസർ ഫോർമുല, മൂന്നാമത്തെ മോളിക്കുലാർ ഫോർമുല. അപ്പൊ ഏറ്റവും ചെറുതാണ് ആ മോളിക്കുലാർ ഫോർമുല. അങ്ങനെയാണെങ്കിൽ നോക്കിക്കോ, എന്താണ് ഐസോമർ എന്ന് പറഞ്ഞാൽ? Compound having same molecular formula. എന്താണ്? ഒരേ തന്മാത്രാ സൂത്രം ആൻഡ് ഡിഫറെന്റ് ആയിട്ട് എന്തോ വ്യത്യസ്തം. എന്താണ് വ്യത്യസ്തം? Chemical and physical properties. Chemical and physical properties different ആണെങ്കിൽ ഇവരെ പറയുന്ന പേരാണ് ഐസോമറുകൾ. എന്താണ് മലയാളം? ഒരേ തന്മാത്രാ സൂത്രവും വ്യത്യസ്ത രാസഭൗതിക സ്വഭാവമുള്ളതാ സ്വഭാവമുള്ളതുമായ സംയുക്തങ്ങളെ പറയുന്ന പേരാണ് ഐസോമറുകൾ. അതായത് മനസ്സിലാക്കുന്ന കാര്യം ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ഒരേ മോളിക്കുലാർ ഫോർമുല, സെയിം മോളിക്കുലാർ ഫോർമുലയാണ്, different chemical and physical properties. Set ആണല്ലോ. സ്ട്രക്ചർ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കുക, അത്രേ ഉള്ളൂ പരിപാടി. ഒരേ മോളിക്കുലാർ ഫോർമുല സ്ട്രക്ചർ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ഇവരെ നമുക്ക് പറയാം ഐസോമറുകളാണ്. അങ്ങനെയാണെങ്കിൽ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. എടാ ഏതാടാ ഒന്നാമത്തെ ഐസോമർ? Chain isomerism. ഒന്നാമത്തെ എന്താടാ? Chain isomerism. ഈ ചെയിൻ ഐസോമറിസം പഠിക്കുമ്പോൾ തന്നെ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് എന്തോ ചെയിൻ സംബന്ധിച്ചുള്ള അല്ലെ, ചെയിനുമായി കണക്ഷൻ. നോക്കിക്കോടാ, ഒന്നാമത്തെ ചെയിൻ ഇങ്ങനെയാണല്ലോ, ചിത്രത്തിലുണ്ട് ഒന്നാമത്തതും രണ്ടാമത്തതും. എടാ ഒന്നാമത്തെ ചെയിൻ എന്താ നേരെ ഇങ്ങനെ പോയിക്കൊടുക്കുക അല്ലേ. ഒരു നമ്മുടെ കയ്യിൽ ഒരു ചങ്ങലുണ്ടെന്ന് വിചാരിക്കുക, ഈ ചങ്ങല കറക്റ്റ് ഇങ്ങനെ വെച്ചാൽ എന്താ നേരെ പോകില്ല, നേരെ ഒരു സീനൊന്നുമില്ല, വളഞ്ഞുവോ തിരിവോ ഒന്നുമില്ല, നേരെ പോവും. രണ്ടാമത് നോക്കണം മക്കളെ, ഇതാ ഏ ഏ ഏ അല്ലേ. രണ്ടാമത്തെ ചെയിൻ എന്തായതാ? ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞൊക്കെ പോകുന്നുണ്ട് അല്ലേ, ഒന്ന് വളഞ്ഞു വളഞ്ഞു തിരിഞ്ഞൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ഒരേ ലെങ്താ, ഒരേ ലെങ്താണ്. നമ്മൾ ചെയിൻ കറക്റ്റ് ചെയിനെ വളക്കാനൊക്കെ പറ്റും. അപ്പൊ ഇത് നമുക്ക് എന്ത് പറയാം? ചെയിൻ ഐസോമറിസം, ഇത്രേ ഉള്ളൂ. അതായത് ഇവിടെ നോക്കടാ, ഇതാ മെയിൻ ചെയിൻ, വലിയൊരു ചെയിൻ ഉണ്ടാ. ഇതിന്റെ മോളിക്കുലർ ഫോർമുല ചോദിച്ചാൽ എത്രടാ? സി ഫോർ എച്ച് ടെൻ ആവും ആണല്ലോ. നാല് കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ പത്താണ്. എടാ ഇനി ഇവനെ നോക്കടാ, ഇവന് നേരെ ഇങ്ങനെ പോകും, ഒരാൾ തൂങ്ങി പിടിച്ച് ഒരാൾ തൂങ്ങി പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സോ സിമ്പിൾ, ചെയിന്റെ സ്ട്രക്ചർ മാറി, ഘടന മാറി. അപ്പൊ ഇവന്റെ പേരെന്താ? ഇവന്റെ മോളിക്കുലർ ഫോർമുല ചോദിച്ചാൽ സി ഫോർ എച്ച് ടെൻ. ഇവന്റെ പേരെന്താ ചോദിച്ചാൽ മക്കളെ, ഇവന്റെ പേരെന്താടാ? ആ നാല് കാർബൺ സിംഗിൾ ബോണ്ട് ആവുമ്പോൾ ബ്യൂട്ടൈൻ ആണ്. എടാ ഇവന്റെ പേര്, രണ്ടാമത്തെ ആളെ പേരെന്താ അവിടെ മാറും? ബ്രാഞ്ച് വന്നു, ബ്രാഞ്ച് വന്നു. ആ രണ്ടാമത്തെ two hyphen methyl methyl propane. സംഭവം സിമ്പിൾ അല്ലടാ, സംഭവം സിമ്പിൾ അല്ല. ബ്യൂട്ടൈൻ എന്നുള്ള ആൾ എന്ത് ചെയ്തടാ? ടു ഹൈഫൺ മീത്തൈൽ പ്രൊപ്പൈൻ ആയി മാറി, ചെയിനിന്റെ സ്ട്രക്ചർ മാറി. This is known as chain isomerism. നേരെ പോകുന്ന ഒരു ചെയിൻ ചെറുതായിട്ട് വളച്ചോ തിരിച്ചോ കൊടുത്താൽ ഇത് ചെയിൻ ഐസോമറിസാ. ബുദ്ധിമുട്ടില്ലല്ലോ, സെറ്റ് ആണല്ലോ. അങ്ങനെ മക്കളെ രണ്ടാമത്തെ ഐസോമറിസമായുള്ള പൊസിഷൻ ഐസോമറിസം നോക്കുക. എന്താണ് ആ പൊസിഷൻ ഐസോമറിസം? പേരിൽ തന്നെ ഉണ്ടാ, സ്ഥാനം മാറ്റി കൊടുക്കുക, പൊസിഷൻ മാറ്റി കൊടുക്കുക. ആര് പൊസിഷൻ മാറ്റി കൊടുക്കുക? സിമ്പിൾ ആയിട്ട് മക്കളെ. എടാ ഇവിടെ ഒരു മെസ്സി ഉണ്ടല്ലേ, ആ നമുക്കറിയാം നമ്മളെ മെസ്സി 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 സെറ്റാണ് സെറ്റാണ്. എടാ ഇവിടെ മെസ്സി ഉണ്ട്, രണ്ടാമത്തെ ചിത്രത്തിൽ മെസ്സി ഉണ്ട്. ഇത് എവിടെയാടാ? പി എസ് ജിയിലുള്ള മെസ്സിയാണോ? രണ്ടും ആരാടാ? രണ്ടും നമ്മളെ ബാഴ്സലോണയിലുള്ള പഴയ മെസ്സി അല്ലേ? രണ്ടും ബാഴ്സലോണയിലുള്ള മെസ്സിയാണ്. പി എസ് ജിയിലോ ഇന്റർ മിയാമിയിലോ എവിടെ ഒന്നും ഇല്ലാത്ത മെസ്സിയാണ്. കറക്റ്റ് ബാഴ്സലോണയിലുള്ള മെസ്സിയാണ്. കറക്റ്റ് മെസ്സിന്റെ ഹൈറ്റ് ഒക്കെ നോക്കുമ്പോൾ ഇതും കറക്റ്റാണ്, ഇതും കറക്റ്റാ. ആ പിന്നെ പൊന്നു മക്കൾ ഇവിടെ മനസ്സിലാക്കണം എന്താടാ? ആ സർ ഞങ്ങൾക്ക് കിട്ടി തന്മാത്രാ സൂത്രം. എന്താടാ തന്മാത്രാ സൂത്രം? സെയിം ആണ്. രണ്ടിലും തന്മാത്രാ സൂത്രം സെയിമാ. ഒന്നാമത്തെ മെസ്സിയിലും രണ്ടാമത്തെ മെസ്സിയിലും തന്മാത്രാ സൂത്രം സെയിം ആണ്, മോളിക്കുലാർ ഫോർമുല സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ മക്കളെ ഇവിടെ എന്താണ് ഡിഫറെന്റ് ഉള്ളത്? ഒന്ന് നോക്കടാ. മെസ്സിന്റെ തലന്റെ മുകളിലാണ് ഒരു ബോൾ എടുക്കുന്നത്. ഒന്നാമത്തെ ചിത്രത്തിൽ തലന്റെ മുകളിലാണ് ഹെഡ് കുത്താൻ നിൽക്കുകയാണ്. രണ്ടാമത്തെ ചിത്രം വന്നപ്പോൾ മെസ്സിന്റെ കാലുമലായി, ജഗിൾ ചെയ്യാനായി. രണ്ടാമത്തെ ചിത്രം വന്നപ്പോൾ എവിടെ ആയടാ ബോള്? കാലുമലായി. സർ ഇവിടെ എന്താ സംഭവിച്ചത്? ആ പൊസിഷൻ മാറി, ബോളിന്റെ പൊസിഷൻ മാറി. ഇനി ബോൾ എന്നുള്ളത് എന്താ നോക്കിയാൽ മതി മക്കളെ. ബോൾ എന്നുള്ളത് ഓ എച്ച് ആക്കുക. ബോൾ എന്നുള്ളത് O H എന്ന് പറഞ്ഞാൽ എന്താടാ? ആ ഫങ്ഷണൽ ഗ്രൂപ്പ് അല്ലേ? ആ മോളിക്കുലർ ഫോർമുല സെയിം ആണ്. ഒന്നാമത്തേലും ഫങ്ഷണൽ ഗ്രൂപ്പ് O H ആണ്, രണ്ടാമത്തേലും ഫങ്ഷണൽ ഗ്രൂപ്പ് O H ആ. അപ്പൊ ഒരേ തന്മാത്രാ സൂത്രം, ഒരേ ഫങ്ഷണൽ ഗ്രൂപ്പും, പക്ഷെ ഡിഫറെന്റ് എന്താണ്? എന്താണ് വ്യത്യസ്തമുള്ളത്? ആ സർ ഇത് തലമ്മലാണ്, ഇത് കാലുമ്മലാണ്, പൊസിഷൻ മാറി. അപ്പൊ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ സ്ഥാനം മാറിയാൽ അത് പൊസിഷൻ ഐസോമറിസം. പൊസിഷൻ ചേഞ്ച് ആയാൽ അത് പൊസിഷൻ ഐസോമറിസം. അഥവാ ഒന്നാമത്തിലാണ് ഒരു ഫംഗ്ഷൻ ഗ്രൂപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക, നേരെ നേരെ അതിന്റെ ഐസോമർ ആകുമ്പോൾ എന്ത് ചെയ്യടാ? ഒന്ന് എന്നുള്ള രണ്ടിലോട്ടോ മൂന്നിലോട്ടോ മാറ്റുക, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ രണ്ടിലാണെങ്കിൽ എന്ത് ചെയ്യടാ? മൂന്നിലോട്ടോ ഒന്നിലോട്ടോ മാറ്റുക, ഇത്രയുള്ള സംഭവം. പൊസിഷൻ സ്ഥാനമാണ് മാറ്റി കൊടുക്കുക, പൊസിഷൻ ഐസോമറിസം റെഡി. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കോ. എടാ സിമ്പിൾ ആടാ. എടാ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കടാ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കടാ. എടാ O H എത്രാമത്തിലേക്ക് കിടക്കുന്നത്? ആ ഒന്ന് രണ്ട് മൂന്ന്, ഏറ്റവും സ്മോളസ്റ്റ് നമ്പർ വണ്ണിലാണ്. അപ്പോൾ O H കിടക്കുന്നത് മൂന്ന് കാർബൺ ആയതുകൊണ്ട് പ്രൊപ്പൻ ആക്കുന്നു. പൊട്ടനല്ല, propane. Propane hyphen one hyphen ol ആണ്. രണ്ടാമത്തെ നോക്കടാ, രണ്ടാമത്തെ ചിത്രം നോക്കടാ. മൂന്ന് കാർബണുള്ള മെയിൻ ചെയിന്, രണ്ടിൽ ആരുണ്ടാ? O H ഉണ്ട്. ഫംഗ്ഷൻ ഗ്രൂപ്പ് സെയിം ആട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ propane hyphen two hyphen ol സെറ്റാണല്ലോ. Sir ഇവിടെ സംഭവം all function group O H ആണ്, ബുദ്ധിമുട്ടില്ല. ഇവിടെയും ഓളാണ്, അതും O H ആണ്, ബുദ്ധിമുട്ടില്ല. പ്രൊപ്പൻ അതും സെയിം ആണ്, ഇവിടെയും പ്രൊപ്പൻ സെയിം ആണ്. പിന്നെ എന്താ മാറിയത്? ആ സ്ഥാനം മാറി, പൊസിഷൻ മാറി. സ്ഥാനം എന്തായടാ? ചേഞ്ച് ആയി. This is known as position isomerism. Functional ഗ്രൂപ്പിന്റെ സ്ഥാനം മാറിയാൽ അത് എന്താടാ? പൊസിഷൻ ഐസോമറിസം ആണ്. ബുദ്ധിമുട്ടില്ലല്ലോ, സെറ്റ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ മക്കളെ അടുത്തത് നോക്കടാ, ഫങ്ഷണൽ ഐസോമറിസം. എന്താണ് നമ്മളെ മൂന്നാമത്തെ ഐസോമറിസം? Functional isomerism. ഈ ഫങ്ഷണൽ ഐസോമറിസം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താടാ, ഫങ്ഷണൽ ഗ്രൂപ്പ് ചേഞ്ച് ആവും. ഫങ്ഷണൽ ഗ്രൂപ്പ് മാറ്റി കൊടുത്താൽ മതി. So so simple. അങ്ങനെയാണെങ്കിൽ എടാ ഇവിടെ നമ്മൾ നേരത്തെ നമ്മളെ മെസ്സിക്കുട്ടൻ മെസ്സി ചേട്ടാ ഉണ്ടല്ലേ, മെസ്സി ചേട്ടാ നമ്മളെ സ്വന്തം മെസ്സി. എടാ ഇവിടെ മെസ്സിന്റെ ആ മെസ്സിന്റെ ബോഡി ഉള്ളൂ, പക്ഷെ ഇവിടെ ആരാ? ഏ ഏ ഏ ഏ ഏ ഏ അല്ലേ, ആരാടാ അവിടെ? ആ സർ ഇവിടെ ഹെഡ് മാറിട്ടോ. ഇവിടെ ആരാ മാറിയത്? ഇവിടെ ക്രിസ്റ്റ്യാനോയായി. ഒന്നാമത്തെ ചിത്രത്തിൽ മെസ്സി ആണെങ്കിൽ രണ്ടാമത്തെ ചിത്രത്തിൽ ആരായടാ? ക്രിസ്റ്റ്യാനോ റൊണാൾഡോ, അഥവാ നമ്മളെ സൂയിലെ സൂയി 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 സി ആർ സെവൻ ആയി മാറി. ഇവിടെ എന്താ എൻ്റെ പൊന്നു മക്കൾ മനസ്സിലാക്കണ്ടേ? ഈ ഹെഡ് എന്നുള്ളത് എന്താടാ? ഫങ്ഷണൽ ഗ്രൂപ്പാ.
ഹെഡ് എന്നുള്ളത് എന്താടാ? ഫങ്ഷണൽ ഗ്രൂപ്പാണ്. ഹെഡ് എന്നുള്ളത് ഫങ്ഷണൽ ഗ്രൂപ്പാണ്. അതായത് ഒന്നാമത്തെ ചിത്രത്തിൽ ഇത് കറക്റ്റ് മെസ്സിന്റെ ഉടലൊക്കെ ഉണ്ട്, ബോഡിയൊക്കെ ഉണ്ട്. രണ്ടാമത്തേലും മെസ്സിന്റെ ബോഡി ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ തന്മാത്രാ സൂത്രം മോളിക്യുലാർ ഫോർമുല എന്താവൂടാ? ആ തന്മാത്രാ സൂത്രം സെയിം ആണ്, ഒരു ചേഞ്ചും ഇല്ല. പക്ഷെ ചേഞ്ച് ഡിഫറെന്റ് ഉള്ളത് ആരാടാ? Functional group is different. അഥവാ ഫങ്ഷണൽ ഗ്രൂപ്പ് വ്യത്യസ്തമാണെങ്കിൽ ഇവയെ പറയുന്ന പേരെന്താ? Functional isomerism. ഒരു ക്വസ്റ്റ്യൻ നോക്കിയാൽ ക്വസ്റ്റ്യൻ നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. ഒന്നാമത്തെ ക്വസ്റ്റ്യനിലെ ഫങ്ഷണൽ ഗ്രൂപ്പ് ഏതാടാ? ഒ എച്ച് ആണ്, അഥവാ ഹൈഡ്രോക്സിൽ ഗ്രൂപ്പാണ്, ഒ എച്ച് ആണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നപ്പോൾ എന്തായടാ? ആ ഇവിടെ ഫങ്ഷണൽ ഗ്രൂപ്പ് മാറി, ചേഞ്ച് ആയി, ഇവിടെ ഒ എന്നുള്ള ഫങ്ഷണൽ ഗ്രൂപ്പായി. ഒ എന്ന് പറഞ്ഞാൽ ആരാടാ? ആൽക്കോക്സി ഗ്രൂപ്പാണ്. ഒ എന്ന് പറഞ്ഞാൽ ആൽക്കോക്സി, ഇവിടെ ഹൈഡ്രോക്സി. ബുദ്ധിമുട്ടില്ല, ഫങ്ഷണൽ ഗ്രൂപ്പ് ചേഞ്ച് ആയി. So simple. അപ്പോൾ മക്കളെ ഈ ഒരു കോഡ് മാത്രം പഠിച്ചു വെച്ചാൽ മതി. ഒ എച്ച് ഫങ്ഷൻ ഗ്രൂപ്പ് ഉള്ള ക്വസ്റ്റ്യൻ തന്നാൽ ഐസോമർ ഉത്തരം വരുമ്പോൾ ഒ ആവും വരിക. ഒ എച്ച് ആണ് ഫംഗ്ഷൻ ഗ്രൂപ്പ് എങ്കിൽ ഉത്തരം വരുമ്പോൾ ഒ വരും. ഇനി സി എച്ച് ഒ എന്നുള്ള ഫംഗ്ഷൻ ഗ്രൂപ്പാണ് ചോദ്യമെങ്കിൽ ഉത്തരം വരുമ്പോൾ സി ഒ എന്നാവും വരിക. ഇത് പഠിച്ചു വെച്ചാൽ മതി, ഇത് പഠിച്ചു വെച്ചാൽ മതിടാ മക്കളെ, ഇത് പഠിച്ചു വെച്ചാൽ മതി, മാറൂല, തെറ്റൂല, ഇമ്പോർട്ടൻ്റാ. ഇത് പഠിച്ചു വെച്ചാൽ മതി. ഒ എച്ച് ആണെങ്കിൽ ഓയിലോട്ട് മാറ്റുക, സി എച്ച് ഒ ആണെങ്കിൽ സി ഓയിലോട്ട് മാറ്റുക. പരിപാടി കഥ മോകയാ. സെറ്റ് ആണല്ലോ, ക്രിസ്റ്റൽ സെറ്റ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ മക്കളെ അവസാനത്തെ നമ്മളെ ഐസോമറായ മെറ്റാമെറിസം. ഐസ അവസാനത്തെ ഏതാടാ? മെറ്റാമെറിസം. സർ ക്രിസ്ത്യാനോനും മെസ്സിനും ഒക്കെ എടുത്തു, നെയ്മറിന് എടുത്തില്ല എന്ന് പറയരുത്. നെയ്മറിന് എടുത്തു കേട്ടോ, നെയ്മറിന് എടുത്തു. എടാ ഇവിടെ നെയ്മർ ഉണ്ടല്ലേ, ഇവിടെ നമ്മൾ നെയ്മറേറ്റർ ഉണ്ടല്ലേ, നെയ്മർ. എടാ നെയ്മറിന്റെ ചുറ്റും ആരാണുള്ളത്? ആ സർ ഒന്ന് രണ്ട് മൂന്ന്. നെയ്മറിന്റെ ഒരു ലെഫ്റ്റിൽ ഒരു മൂന്ന് ആൾക്കാരുണ്ട്, റൈറ്റിലും എത്ര ആൾക്കാരുണ്ടടാ? ആ വൺ ടു ത്രീ, മൂന്ന് ബോൾ ഉണ്ട്. ലെഫ്റ്റിലും റൈറ്റിലും മൂന്ന് ആൾക്കാരുണ്ട്. ഈ നെയ്മറിനെ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ നെയ്മറിനെ ഓ ആക്കി എടുക്കാം. നെയ്മറിനെ ആരാക്കി എടുക്കടാ? ഓ ആക്കി എടുക്കാം. ഓ എന്ന് പറഞ്ഞാൽ ആരാടാ? ആ ആൽക്കോക്സി ഗ്രൂപ്പാണ്. ഓ എന്ന് പറഞ്ഞാൽ ആൽക്കോക്സി ഗ്രൂപ്പാണ്. അപ്പൊ ഓന്റെ രണ്ട് സൈഡിലും ആരൊക്കെ ഉണ്ട് നോക്കിയാൽ മതി. ഓന്റെ രണ്ട് സൈഡിലും ആരൊക്കെ ഉണ്ടാവുള്ളൂ? C H two, C H three. ഇതാണ് നമ്മളെ ബോള്, ഇതാണ് നമ്മളെ ബോള് അല്ലേ, ഇതാണ് ബോള്. ഇങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പൊ ഒന്നാമത്തെ ചിത്രത്തിൽ ഇതാണ് ഉണ്ടായത്. നെയ്മറിന്റെ രണ്ട് സൈഡിലും ഇവിടെ മൂന്നാള്, ഇവിടെ മൂന്നാള്. ബുദ്ധിമുട്ടില്ലല്ലോ, ഇവിടെ മൂന്നാള്, ഇവിടെ മൂന്നാള്. അപ്പൊ നമ്മൾ എങ്ങനെ ഇതിന്റെ ഐസോമർ കണ്ടെത്താൻ ചോദിച്ചാൽ വളരെ സിമ്പിളാ. സെന്ററിൽ ഓ ആണ് കൊടുക്കുക, ഇവിടെ മൂന്നാളിലേക്ക് ഒരാളാണ് പിക്ക് ചെയ്യുക, ഒരാളാണ് എടുത്തിട്ട് എന്ത് ചെയ്യുക? ഇപ്പുറത്ത് കൊണ്ടിടുക. ഇവിടെ ഒരു മൂന്നാളിലേക്ക് ഒരാളെ പിക്ക് ചെയ്തിട്ട് ഇപ്പുറത്ത് കൊണ്ടിടുക. ഇവിടെ രണ്ടാളെങ്കിൽ ആ രണ്ടാളാണെങ്കിൽ എന്ത് ചെയ്യുക? ഒരാളെടുത്ത് ഇപ്പുറത്ത് കൊണ്ടിടുക. അപ്പൊ രണ്ടുകൂടെ ഷഫിൾ ആയില്ലേ? മെറ്റാമറിസം എന്ന് പറയുമ്പോൾ ഷഫിൾ ചെയ്ത് കൊടുത്താൽ മതി. ചെയിനിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്ത് കൊടുക്കുക, മാറ്റി കൊടുക്കുക, പരിപാടി കഴിഞ്ഞു. ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കോ, മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ മക്കളേതാ നെയ്മറിന് ഇവിടെ നമ്മൾ എന്ത് ചെയ്തടാ? ആ ഇപ്പുറത്തൊരു ബോൾ ഉണ്ടായിരുന്നു, നേരെ ഇപ്പുറത്ത് കൊടുത്തിട്ടു അല്ലേ? ഇവിടെ ടോട്ടൽ നാല് ബോളായി, ഇവിടെ രണ്ട് ബോളായി. നാലും രണ്ടും ടോട്ടൽ എത്രയടാ? ആറ് ബോള്. ഒന്നാമത്തെ ചിത്രത്തിൽ നോക്കടാ, ഇവിടെ മൂന്ന് ബോൾ ഉണ്ട്, ഇവിടെ മൂന്ന് ബോൾ ഉണ്ട്. അപ്പൊ ടോട്ടൽ ആറ് ബോള്. അപ്പൊ മോളിക്കുലർ ഫോർമുല is same ആണ്. Okay done. ഒരു ക്വസ്റ്റ്യൻ നോക്കടാ. എടാ സി എച്ച് ത്രീ ഒന്നാമത്തിൽ ഓ ഇവിടെ സെന്ററിൽ എടുക്കുന്നുണ്ട് അല്ലേ? ഇപ്പുറത്ത് എത്ര ആൾക്കാരാണ് ഉള്ളത്? രണ്ടാൾക്കാർ. ഇപ്പുറത്തും എത്ര ആളാടാ? രണ്ടാൾക്കാർ. So simple. ഇനി ഇവിടെ രണ്ടാമത്തെ ചിത്രത്തിൽ ഓ സെന്ററിലാണ് കിടക്കുന്നത്. ഇപ്പുറത്ത് എത്ര ആളുണ്ടോ മക്കളെ? ഒരു സൈഡിൽ മൂന്ന് കാർബൺസ് ഉണ്ട്, ഇപ്പുറത്ത് ഒറ്റ ഒന്നേ ഉള്ളൂ. ടോട്ടൽ ഇവിടെ നാല് കാർബൺ ഉണ്ട്, ടോട്ടൽ ഇവിടെ നാല് കാർബൺ ഉണ്ട്. അപ്പൊ മോളിക്കുലാർ ഫോർമുല തന്മാത്രാ സൂത്രം സെയിം ആണ്. പക്ഷെ എന്താ ചെയ്തത്? ചെയിനിന്റെ സ്ട്രക്ചർ ഒന്ന് അഥവാ എന്ത് ചെയ്തത് ഒന്ന് ഷഫിൾ ചെയ്ത് കൊടുത്തു. ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്ത് കിട്ടുന്ന ഒരാൾ ഇങ്ങോട്ട് എടുത്തിട്ടു. അത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ സംഭവം. അപ്പൊ ഇവന്റെ പേര് നോക്കടാ. എടാ ഈ ഓ വന്നാൽ അഥവാ ഓ വന്നാൽ ആൽക്കോക്സി ഗ്രൂപ്പ്. അവൻ നമ്മൾ പേര് കൊടുക്കുമ്പോൾ ആൽക്കോക്സി ആൽക്കൈൻ എന്നാണ് പേര് കൊടുക്കുക. ഒന്നാമത്തെ ചിത്രത്തിന്റെ പേര് എന്താ? I P S പേര് പറടാ, പെട്ടെന്ന് പേര് പറടാ. ഓന്റെ രണ്ട് സൈഡിലും ചെറുതോക്സി വലുതൈനാണ്. ഇവിടെ ചെറുതായാലും രണ്ടെണ്ണയാണ്, വലുതായാലും രണ്ടെണ്ണയാണ്. അപ്പൊ എന്താ പേര് വരിക? ഈത്തോക്സി, ഈതോക്സി ആ ഈതൈൻ, ഈതോക്സി ഈതൈൻ എന്നാണ് ഇവന്റെ പേര് വന്നത്. ഇവന്റെ ഐസോമറിസത്തിന്റെ പേര് എന്താ ഇവിടെ? ഇവിടെ ചെറുത് ഒന്നേ ഉള്ളൂ, വലുത് മൂന്നും ഉണ്ട്. അപ്പൊ എന്താടാ? ആ ചെറുത് ഓക്സി, വലുത് ചെറുത് ഓക്സിയാണ്, അഥവാ മീതോക്സി, വലുത് മൂന്ന് കാർബൺ ഉണ്ടാകുമ്പോൾ പ്രൊപ്പെയിൻ, പ്രൊപ്പെയിൻ. സെറ്റ് ആണല്ലോ. മീത്തോക്സി പ്രൊപ്പെയിൻ ഈതോക്സി ഈതൈൻ. ഇത്രയേ ഉള്ളൂ. രണ്ട് ഷഫിൾ ചെയ്ത് കൊടുത്തു. ഇതിനെ പറഞ്ഞ പേരാണ് മെറ്റാമറിസം. സെറ്റ് ആണല്ലോ മക്കളെ. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ ഐസോമറിസം ക്രിസ്റ്റൽ സെറ്റ് ആണല്ലോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഐസോമറിസം എന്നുള്ള എന്ത് ചെയ്യണം മക്കളെ? കമന്റ് ചെയ്യുക, കമന്റ് ചെയ്തോളണം. കാരണം എങ്ങനെയുണ്ട് ഈ നാല് ഐസോമറിസം ക്രിസ്റ്റൽ സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ സെറ്റ് എന്തായാലും കമന്റ് ചെയ്തോളണം. അപ്പോൾ ഓക്കെ, ബൈ.